നമ്മുടെ ഫോൺ ഹാങ് ആകാൻ പ്രധാന കാരണം ഇതാണ്. അതെങ്ങനെയാണ് വിശദമായി പറഞ്ഞുതരാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അവിടെ ഇപ്പോൾ ക്രോമിന്റെ ഐക്കൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്രോം ഇങ്ങനെ ഓപ്പൺ ആയി വരും. നേരെ മുകളിൽ ഫൈവ് എന്ന് എഴുതിയ ഒരു ഐക്കൺ കാണും, അതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഇതുവരെ സന്ദർശിച്ച വെബ്സൈറ്റിന്റെ എല്ലാം ടാബുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം ഇവിടെ സേവായി കിടക്കുന്നത് കൊണ്ടാണ് ഫോൺ ഹാങ് ആകാൻ പ്രധാന കാരണം. അതെങ്ങനെ ഒഴിവാക്കാമെന്ന് കാണിച്ചു തരാം. ക്രോം ഓപ്പൺ ആയി വരുമ്പോൾ നേരെ മുകളിലായി ത്രീ ഡോട്ട്സ് കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറേ ഓപ്ഷനുകൾ വരുന്നത് കാണാൻ സാധിക്കും. അവിടെ സെറ്റിംഗ്സ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വീണ്ടും കുറേ ഓപ്ഷൻ വന്നു. നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അവിടെ നേരെ താഴെ കാണുന്ന ടാബ്സ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ടാബ്സിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ താഴത്തെ ഓപ്ഷൻ ഒന്ന് ഓൺ ആക്കി കൊടുക്കുക. നേരെ മുകളിൽ ഇൻആക്ടിവേറ്റ് ട്വൻറ്റി വൺ ഡേയ്സ് ആണ് കാണിക്കുന്നത്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഡിലീറ്റ് ആകുന്ന രീതിയിലാണ് ഇത് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാലേ ഡിലീറ്റ് ആകുകയുള്ളൂ. നമുക്ക് ഇതിവിടെ ഒന്ന് മാറ്റം വരുത്തി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ സെവൻ ഡേ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, നമുക്ക് അതിലേക്ക് മാറ്റി കൊടുക്കാം. അതോടെ ഏഴ് ദിവസം കൂടുമ്പോൾ ഡിലീറ്റ് ആയിക്കോളും. അതിനുശേഷം അവിടെ നേരെ താഴെയായി ഓപ്ഷനുണ്ട്. ആർക്കൈവിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ ആഡ് ചെയ്യണമെങ്കിൽ അതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ അവിടെ നേരെ താഴെ ഒരു ഓപ്ഷൻ കാണും, അതും ഓണാക്കി കൊടുക്കുക. ഇത് ഓണാക്കി കൊടുത്താൽ നിങ്ങൾക്ക് അറുപത് ദിവസം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായി ടാബുകൾ ഓരോന്നായി ക്ലോസ് ആകുന്നതായിരിക്കും. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കൂ. ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ടാബുകൾ എല്ലാം ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും പുതുമയായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.